കേരള സ്കൂൾ കായികമേള അത്ലറ്റിക്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് മലപ്പുറം പാലക്കാടിനെ മറികടന്നിരിക്കുന്നത് അതിനെ സഹായിച്ചത് ഈ രണ്ടുപേരാണ് മലപ്പുറത്തിന്റെ ജൂനിയർ പെൺകുട്ടികളുടെ ഹൈ ജമ്പിൽ സ്വർണവും വെള്ളിയും നേടിയാണ് മലപ്പുറം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് സ്വർണം നേടിയ അശ്മിക ഒപ്പം തന്നെ വെങ്കല വെള്ളി നേടിയ ആഷ്ന കഴിഞ്ഞ കഴിഞ്ഞ തവണ തവണ മെഡൽ മെഡൽ ആഷ്നയ്ക്ക് ഒന്നുകൂടി ബെറ്റർ വെങ്കല ആദ്യം രണ്ടാം വർഷവും നിർത്താൻ സാധിച്ചു വളരെ സന്തോഷമുണ്ട് പ്രതീഷ മെഡലിനെയാണ് വന്നത് പക്ഷെ അവസാനിയായിരുന്നു എന്നാലും സന്തോഷം കിട്ടിയതിൽ റെക്കോർഡ് അതൊരു ചെറിയ ആ എന്റെ ബസ്റ്റ് സിക്സ്റ്റിഎറ്റ് ആയിരുന്നു അപ്പൊ ജില്ല കഴിഞ്ഞപ്പോഴേ ഒരു പ്ലാനിന്റെ ഒരു ഫോക്കസ് പറഞ്ഞ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനായിരുന്നു ഇത്ര ചെയ്യാൻ ചെയ്യാൻ ഞാൻ അടുത്ത വളരെ സന്തോഷമുണ്ട് ബെസ്റ്റ് എനിക്ക് പിന്നെ നല്ലപോലെ ഗോൾഡ് ും ഇതിലേക്ക് ആവില്ല എന്തായാലും തകർപ്പൻ പ്രകടനം തുടരെ അടുത്ത മീറ്റിലും വരുമ്പോൾ സീനിയർ വിഭാഗത്തിൽ മികച്ച പ്രകടനം കാട്ടിലത്തെ എന്നുള്ളത് പ്രതീക്ഷ എന്തായാലും ഈ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ പാലക്കാടിനെ മറികടക്കാൻ എന്ന മലപ്പുറം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് അത്ലറ്റിക്സിൽ തിരുവനന്തപുരത്ത് നിന്ന് മാഹിൻ ജാഫറിനപ്പം അനിൽവാസ ട്വന്റി ഫോർ